ഈ കോവിഡ് വൈറസ് വ്യാപകമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ പല രാജ്യങ്ങളിലെയും പൗരന്മാർ മറ്റു രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയ ഭീഷണിയുള്ള രാജ്യങ്ങളിൽ നിന്ന് പൗരന്മാരെ തിരികെ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അതിന് വിമുഖത കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരെ മാറ്റി പാർപ്പിക്കാനുള്ള സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ രാജ്യങ്ങൾ മടി കാണിക്കുന്നത്. പക്ഷേ മറ്റു രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന പൗരന്മാരെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകാനായി ബ്രിട്ടൻ മുൻകൈയെടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ മണ്ണിലേക്ക്, തിരുവനന്തപുരത്തിൻ്റെ മണ്ണിലേക്ക് ബ്രിട്ടിഷ് എയർവെയ്‌സ് ഇറങ്ങുകയായിരുന്നു, ബ്രിട്ടൻ എയർവേസ് ഇറങ്ങുകയായിരുന്നു. വളരെ പ്രതീക്ഷയോടെയാണ് ബ്രിട്ടൻ പൗരന്മാർ കേരളത്തിൽ കാത്തിരുന്നത്. ആ പ്രതീക്ഷകൾക്കെല്ലാം ചിറക് നൽകിക്കൊണ്ടാണ് ബ്രിട്ടിഷ് എയർവെയ്‌സ് ആദ്യമായി കേരളത്തിൻ്റെ മണ്ണിൽ പറന്നിറങ്ങിയത്. ഇതിനു മുൻപ് ഒരിക്കലും ഈ ഒരു വിമാനം കേരളത്തിൻ മണ്ണിൽ തൊട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആദ്യമായി അതിന് കോവിഡ് കൂടി കാരണമായി എന്നേ ഉള്ളൂ. തലസ്ഥാനത്തെ മണ്ണിൽ വൈകിട്ട് 5:25 ബ്രിട്ടിഷ് എയർവെയ്‌സ് എത്തിയത്. 5:25 തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ വിമാനം 7:30 110 യാത്രക്കാരുമായി കൊച്ചിയിലെത്തുകയായിരുന്നു. തുടർന്ന് അവിടെ നിന്ന് 158 പേരെയും കൂട്ടി ആകെ 268 യാത്രക്കാരുമായി വിമാനം UK-യിലേക്ക് പറന്നുയരുകയായിരുന്നു. ബഹ്റൈൻ വഴിയായിരുന്നു മടക്കം. കേരളത്തിലും തമിഴ്നാട്ടിലും ചികിത്സയ്ക്കായും വിനോദസഞ്ചാരത്തിനായും എത്തിയവരെയാണ് ഇപ്പോൾ ബ്രിട്ടിഷ് എയർവെയ്‌സ് സ്വന്തം നാട്ടിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ പ്രോട്ടോകോൾ പ്രകാരം നിശ്ചിത ദിവസം ക്വാറന്റൈനിൽ കഴിഞ്ഞ ശേഷമാണ് ഇവർ മടങ്ങാനായി വിമാനത്താവളത്തിലെത്തിയത്. ബ്രിട്ടീഷ് വിമാനത്തിൽ പോയവരിൽ 7 പേർ കോവിഡ് മുക്തി നേടി നിശ്ചിത ദിവസങ്ങൾ നിരീക്ഷണത്തിൽ കഴിഞ്ഞ് പോയവരാണ്. ബ്രിട്ടീഷ് സംഘത്തിൽ നേരത്തെ തന്നെ മൂന്നാറിലെ റിസോർട്ടിൽ നിന്ന് മുങ്ങി വിമാനത്താവളത്തിൽ പിടിയിലായ ബ്രിയാൻ നെയിലും ഭാര്യയും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് പൗരന്മാരിൽ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവരുടെ വിവരങ്ങൾ നേരത്തെ തന്നെ സർക്കാർ ശേഖരിച്ചിരുന്നു. തിരുവനന്തപുരത്തും കൊച്ചിയിലും വിവിധ സ്ഥലങ്ങളിൽ കുടുങ്ങിയവരെ ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക വിമാനങ്ങളിൽ വിമാനത്താവളത്തിൽ എത്തിക്കുകയായിരുന്നു. സ്വദേശത്തേക്ക് മടങ്ങാൻ താൽപ്പര്യം പ്രകടിപ്പിച്ച ഏതെങ്കിലും UK പൗരന്മാർ സംസ്ഥാനത്ത് ഉള്ളതായി അറിവില്ല എന്നും പിന്നീട് ടൂറിസം വകുപ്പ് ജോയിന്റ് ഡയറക്ടർ രാജ്കുമാർ വ്യക്തമാക്കുകയുണ്ടായി. കേരളത്തിലേക്ക് ബ്രിട്ടീഷ് എയർവേസിന് നിലവിൽ സർവീസുകളില്ല. യൂറോപ്യൻ സെക്ടറിലേക്ക് വിമാന സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യത്തിന് ഏറെ പഴക്കമുണ്ട്. കേരളത്തിൽ നിന്ന് യൂറോപ്യൻ സെഗ്മെന്റിലേക്ക് നേരിട്ട് സർവീസ് നടത്തുമ്പോൾ ശരാശരി 10 മണിക്കൂറെങ്കിലും പറക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലോങ് ട്രിപ്പുകളിൽ പൈലറ്റ് മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ സാങ്കേതിക തടസ്സം നിലനിൽക്കുന്നതിനാലാണ് ഇത്തരം സർവീസ് നടത്തുന്നതിന് വിമാന കമ്പനികൾ മുന്നോട്ട് വരാതിരിക്കുന്നത്. രാജ്യാന്തര സർവീസ് നടത്തുന്ന വിമാന കമ്പനികൾക്ക് കേരളത്തിൽ ഓപ്പറേറ്റിംഗ് ഹബ്ബുള്ള സാഹചര്യത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ള സാങ്കേതിക തടസ്സങ്ങൾ മറികടക്കാനാവൂ. എന്തായാലും ഇത് ഏറെ പ്രതീക്ഷ നൽകുന്ന വാർത്തയായിരുന്നു ബ്രിട്ടീഷ് പൗരന്മാരെ സംബന്ധിച്ച്. അവരെ നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ബ്രിട്ടീഷ് എയർവേസ് വിമാനം എത്തിയത് എന്നുള്ളതാണ് അവർക്കെല്ലാവർക്കും വളരെ ആശ്വാസകരമായ കാര്യം. നിരവധി പേർ ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവർ എല്ലാം വലിയ ആശങ്കയിലുമായിരുന്നു. വിമാന സർവീസുകൾ അടക്കം നിർത്തിവെച്ചതും ലോക്ക്ഡൗണുകൾ നീട്ടി നീട്ടി പോകുന്നതും അവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അവരെ സംബന്ധിച്ച് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങുക എന്നുള്ളത് ആവശ്യകരമായ വസ്തുതയായിരുന്നു. പക്ഷേ മറ്റൊരു കാര്യം എന്നുള്ളത് നിരവധി പേരെ സുഖപ്പെടുത്തി അയക്കാൻ കേരളത്തിലായി എന്നുള്ളതാണ്. കേരളത്തിൽ ബ്രിട്ടീഷ് പൗരത്വമുള്ളവർ രോഗബാധിതരാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവരെല്ലാം സുഖപ്പെടുത്തി അയച്ചു എന്നുള്ളതാണ് കേരളത്തിന് അഭിമാനിക്കാവുന്ന മറ്റൊരു കാര്യം. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.